ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ പത്ത് പതിനാല്. അങ്ങ് കാണുന്നുണ്ട്. കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. ദൈവം കാണുന്നുണ്ട്. കഷ്ടപ്പാടുകളും കണ്ണുനീരും ക്ലേശങ്ങളും നിന്റെ സഹനങ്ങളും എല്ലാം ദൈവം കാണുന്നുണ്ട്. അത് വെറുതെ അങ്ങ് കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവമല്ല നിന്റെ ദൈവം. അവിടുന്ന് അവ ഏറ്റെടുക്കും. അതെ, ദൈവം നിന്റെ കണ്ണുനീരും നിന്റെ ക്ലേശങ്ങളും നിന്റെ സഹനങ്ങളും എല്ലാം കാണുമ്പോൾ വെറുതെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കണ്ട. ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവഭക്തനായ, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്ന, ദൈവസന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യന്റെ കണ്ണുനീരും ക്ലേശങ്ങളും തീർച്ചയായും ദൈവം കാണും. അവിടുന്ന് അവ ഏറ്റെടുക്കും. ഏറ്റെടുക്കും എന്ന് പറഞ്ഞാൽ അത് ദൈവം തൻ്റെതാക്കി മാറ്റും. നിന്റെ കണ്ണുനീരും കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും ദൈവം സ്വന്തമാക്കും. അതിന് ദൈവസന്നിധിയിൽ മറുപടിയുണ്ട്, പ്രതിവിധികളുണ്ട് തീർച്ച. കാരണം നിസ്സഹായനായ നിനക്ക്, ആരും സഹായിക്കാനില്ലാത്ത നിനക്ക്, അനാഥനെ പോലെയായി പോകുന്ന നിനക്ക് ദൈവം സഹായകനായി നിൽക്കും. അങ്ങ് കാണുന്നുണ്ട്. കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. ആ കരുണയുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.